അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിന്യാമീനെ വിട്ടുകിട്ടാൻ യൂസുഫ് നബിയോട് അപേക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്നതുകൊണ്ട് സഹോദരങ്ങൾ നിരാശരായി. അങ്ങനെ സഹോദരങ്ങളിൽ ഒരാളൊഴികെ എല്ലാവരും ഫലസ്തീനിലേക്ക്, നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഫലസ്തീനിലേക്ക് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ച അവരിൽ പ്രധാനിയായിട്ടുള്ള സഹോദരൻ അല്ലെങ്കിൽ മൂത്ത സഹോദരൻ മറ്റു സഹോദരങ്ങളോട് പറഞ്ഞു, സഹോദരങ്ങളെ, പിതാവിനോട് ബലിഷ്ഠമായ കരാറാണ് നാം വാങ്ങിയിട്ടുള്ളത്. അത് പാലിക്കാതെ നാട്ടിലേക്ക് വരാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പോവുക. ഞാൻ പിതാവ് ഞാൻ പിതാവ് എന്നോട് വരാൻ പറയുകയാണെങ്കിൽ അപ്പോൾ വരാം. നിങ്ങൾ ഉപ്പാനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്യുക. ഇനി നിങ്ങൾ പറയുന്നത് ഉപ്പ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഉപ്പാനോട് പറയുക, ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് യാത്രാ സംഘങ്ങളോടും അതുപോലെ ഈജിപ്തിലുള്ള ആളുകളോടുമൊക്കെ അന്വേഷിച്ചാൽ അവരൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്ത സംഭവമാണ്. അവർക്കൊക്കെ ഇതറിയാം. നിങ്ങൾക്ക് അവരോട് അന്വേഷിച്ചാൽ ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഉപ്പാനോട് നിങ്ങൾ പറയുക എന്ന് അദ്ദേഹം മറ്റ് സഹോദരങ്ങളോട് പറഞ്ഞു. ഈ കാര്യങ്ങളാണ് എൺപത് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള ആയത്തുകളിൽ പറയുന്നത്. അതിൽ എൺപതാമത്തെ ആയത്ത് ഇന്നും എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് ആയത്തുകൾ നാളെയുമായി പഠിക്കാം ഇൻഷാ അള്ളാഹ്. ഫലമ്മസ്തൈഅസൂ മിൻഹു ഖലസൂ നജിയ്യ ഖാല കബീറുഹും അലം തഅലമൂ അന്ന അബാകും ഖദ് അഖദ അലൈക്കും മൗസികം മിനല്ലാഹി വമിൻ ഖബ്ൽ വമിൻ ഖബ്ലു മാ ഫറത്തും ഫീ യൂസുഫ് ഫലൻ അബ്റഹൽ അർള ഹത്താ യഅ്ദന ലീ അബീ ഔ യഹ്കുമല്ലാഹു ലീ വഹുവ ഖൈറുൽ ഹാകിമീൻ. ഫലമ്മസ്തൈഅസൂ മിൻഹു, അവൻ്റെ കാര്യത്തിൽ അവർ നിരാശരായപ്പോൾ, ബെന്യാമീനെ വിട്ടുകിട്ടുന്ന കാര്യത്തിൽ പ്രതീക്ഷയില്ല എന്ന് വന്നപ്പോൾ സഹോദരങ്ങൾ നിരാശരായി. ആ സന്ദർഭത്തിൽ ഖലസു നജിയൻ, അവർ ഒറ്റക്ക് മാറി ചർച്ച നടത്തി. അവർ ആളുകളിൽ നിന്ന് അകന്നു മാറി ഒഴിഞ്ഞുപോയി ഇരുന്നു കൊണ്ട് കൂടിയാലോചന നടത്തി. ഇനി എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ അവർ ചർച്ച നടത്തി. ആ സന്ദർഭത്തിൽ ഖാല കബീറുഹും, അവരുടെ കൂട്ടത്തിലെ മുതിർന്നവൻ പറഞ്ഞു. ആ സഹോദരന്മാരുടെ കൂട്ടത്തിൽ വയസ്സുകൊണ്ട് മൂത്ത ആൾ എന്നർത്ഥത്തിലാവാം, അല്ലെങ്കിൽ കൂട്ടത്തിൽ ബുദ്ധിയും വിവേകവും കൊണ്ട് നേതാവിൻ്റെ സ്ഥാനവും പ്രാധാന്യവും നേടിയ സഹോദരൻ എന്നുമാവാം. ഏതായാലും കഥാവിവരണത്തിൻ്റെ തുടക്കത്തിൽ സഹോദരങ്ങൾ യൂസുഫിനെ കൊല്ലാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ അത്രക്ക് ക്രൂരത വേണ്ട, യൂസുഫിനെ കൊല്ലണ്ട, കിണറ്റിലെറിഞ്ഞാൽ മതി എന്ന് നിർദ്ദേശിച്ചതും ഇവിടെ സൂചിപ്പിച്ച ഈ സഹോദരൻ തന്നെയായിരുന്നു എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഏത് സഹോദരനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നതിൽ വിവിധങ്ങളായ അഭിപ്രായങ്ങളാണുള്ളത്. അവരുടെ കൂട്ടത്തിലെ റൂബീൻ എന്ന സഹോദരനെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അലം താലമു അന്ന അബാക്കും ഖദ് അഖദ അലൈക്കും മൗസിക്കം മിനല്ലാഹ്, നിങ്ങളുടെ പിതാവ് നിങ്ങളിൽ നിന്ന് ബലിഷ്ഠമായ ഒരു ഉറപ്പ് അള്ളാഹുവിൻ്റെ പേരിൽ വാങ്ങിയത് നിങ്ങൾക്കറിയാമല്ലോ. അതായത് ബെന്യാമിനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ പിതാവിന് ശക്തമായ ഉറപ്പ് കൊടുത്തതല്ലേ, അത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. മാത്രമല്ല ഒമിൻ ഖബ്ലു മാ ഫറത്തും ഫി യൂസുഫ, ഇതിനു മുമ്പ് നിങ്ങൾ യൂസുഫിനോട് ചെയ്തു കൂട്ടിയ അക്രമവും നിങ്ങൾക്കറിയുന്നതല്ലേ. യൂസുഫിൻ്റെ കാര്യത്തിലെന്ന പോലെ ബെന്യാമീനും എന്തെങ്കിലും പറ്റി എന്ന് പറഞ്ഞ് അവനില്ലാതെ നിങ്ങളൊക്കെ സുരക്ഷിതരായി ഇങ്ങോട്ട് വരരുത് എന്ന് നമ്മുടെ പിതാവ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇനി എങ്ങനെ നമ്മൾ അവനില്ലാതെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും? എങ്ങനെ പിതാവിൻ്റെ മുഖത്ത് നോക്കും? അതുകൊണ്ട് ഫലൻ അബ്രഹൽ അർള ഹത്ത യഅ്ദനലി അബി, അതുകൊണ്ട് എൻ്റെ പിതാവ് എനിക്ക് അനുവാദം തരുന്നതുവരെ ഞാൻ ഈ നാട്ടിൽ തന്നെ നിൽക്കുകയാണ്. അതായത് ഞാൻ വരുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഫലസ്തീനിലേക്ക് തിരിച്ചു വരുന്നില്ല, ഞാൻ ഈജിപ്തിൽ തന്നെ നിൽക്കുകയാണ്. എനിക്ക് ഈ അവസ്ഥയിൽ ഉപ്പാനെ അഭിമുഖീകരിക്കാൻ കഴിയുകയില്ല. ഇനി തിരിച്ചു ചെല്ലാൻ പിതാവ് തന്നെ എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ട് വരുന്നുള്ളൂ. ഔ യഹ്കും അല്ലാഹു ലി, അല്ലെങ്കിൽ അള്ളാഹു തന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതുവരെ, അള്ളാഹു എനിക്കെന്താണോ വിധിച്ചിട്ടുള്ളത് അത് നടപ്പാകുന്നതുവരെ ഞാൻ നാട്ടിലേക്കില്ല. ഒന്നുകിൽ ബിന്യാമീനെ മോചിപ്പിച്ച് കിട്ടിയേക്കാം, അല്ലെങ്കിൽ അള്ളാഹു ഈ നാട്ടിൽ തന്നെയാണ് എനിക്ക് മരണം വിധിച്ചിട്ടുള്ളത് എങ്കിൽ അതുവരെ ഞാൻ ഈ നാട്ടിൽ ജീവിക്കും. അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ അനുകൂലമായ ഒരു തീരുമാനം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം, അതുവരെ ഞാൻ ഇവിടെ നിൽക്കുകയാണ്. വഹുവ ഖൈറുൽ ഹാക്കിമീൻ, ഏറ്റവും നന്നായി തീരുമാനമെടുക്കുന്നവൻ, വിധി കൽപ്പിക്കുന്നവൻ അവനാണല്ലോ, അതായത് അള്ളാഹുവാണല്ലോ ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നവൻ. അതുകൊണ്ട് നിങ്ങൾ ഉപ്പാനോട് പോയി കാര്യങ്ങൾ പറയുക. എന്താണ് ഉപ്പാനോട് അവർ പോയി പറയേണ്ടത് എന്നുകൂടി അടുത്ത രണ്ടായത്തുകളിൽ അദ്ദേഹം അവരോട് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നന്നായി പഠിക്കുകയും അത് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.